എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. PSC പരീക്ഷയില്ലാതെ കേരള സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം. കേരള ലൈഫ് സയൻസസ് ഇൻഡസ്ട്രീസ് പാർക്ക് ലിമിറ്റഡിൻ്റെ തിരുവനന്തപുരം ഓഫീസിലേക്കാണ് നിയമനം നടത്തുന്നത്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. യോഗ്യരായ എക്സ്പീരിയൻസ് ഉള്ള ഉദ്യോഗാർത്ഥികളെ ഒരു വർഷത്തെ കോൺട്രാക്ട് ബേസിസിലാണ് നിയമിക്കുന്നത്. Assistant Manager in Business Development തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നും സയൻസിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദമോ പ്രൊഫഷണൽ ബിരുദമോ ആവശ്യമാണ്. കൂടാതെ MBAയും കുറഞ്ഞത് 5 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി 35 വയസ്സാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 50,000 രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. 9/4/2025-നെ അടിസ്ഥാനമാക്കിയാണ് പ്രായവും എക്സ്പീരിയൻസും കണക്കാക്കുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട ഒഫീഷ്യൽ വെബ്സൈറ്റ് KSIDCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.ksidc.org അല്ലെങ്കിൽ ക്ലിപ്പിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.bio360.in-ലൂടെയോ അല്ലെങ്കിൽ സെൻട്രൽ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.cmdkerala.gov.in-ലൂടെയോ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങുന്നത് 26/3/2025 ആണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 9/4/2025 വൈകുന്നേരം 5 മണിയാണ്. ഓൺലൈനായി മാത്രമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓഫ്ലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിശ്ചിത ഫോർമാറ്റിലുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ, സൈൻ എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധാപൂർവം പൂരിപ്പിക്കേണ്ടതാണ്. ഭാഗികമായി പൂരിപ്പിച്ച അപേക്ഷകളും തെറ്റായ അപേക്ഷകളും റിജക്റ്റ് ആകുന്നതുമാണ്. അംഗീകൃത സർവകലാശാലയിൽ നിന്നും റെഗുലർ കോഴ്സിൽ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. വിദ്യാഭ്യാസ യോഗ്യത നേടിയതിനു ശേഷമുള്ള എക്സ്പീരിയൻസ് മാത്രമേ ഈ തസ്തികയിലേക്ക് പരിഗണിക്കപ്പെടുകയുള്ളൂ. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വാലിഡ് ആയിട്ടുള്ള പേഴ്സണൽ ഇമെയിൽ IDയും മൊബൈൽ നമ്പറും ഉണ്ടായിരിക്കണം. റിട്ടൺ ടെസ്റ്റിൻ്റെയോ ഗ്രൂപ്പ് ഡിസ്കഷൻ്റെയോ സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ പ്രൊഫിഷ്യൻസി ടെസ്റ്റിൻ്റെയോ ഇൻ്റർവ്യൂവിൻ്റെയോ അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടാൽ ഹെൽപ്പ് ഡെസ്ക് നമ്പർ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനോടൊപ്പം ലഭ്യമാണ്. PSC പരീക്ഷയില്ലാതെ കേരള സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ് CMD ഒരുക്കിയിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഡെയിലി ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.